Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊയിലാണ്ടി, തിക്കോടി, അതേപോലെ കോഴിക്കോട് റൂട്ടിൽ നടക്കുന്ന പ്രധാന വർക്കുകളുടെ ജസ്റ്റ് ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് നൽകുന്നത്. നമ്മൾ ഓടുന്ന ഓട്ടത്തിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. മെയിനായിട്ട് നമ്മളെ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് സർവീസ് റോഡും അതേപോലെ തന്നെ 6 വരി പാതയുടെ ഒക്കെ താറിങ് പെട്ടെന്ന് പൂർത്തിയായിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരു മാറ്റം, ഒരാഴ്ച കൊണ്ട് നല്ല രീതിയിൽ വാഗാട് നടത്തിയ മാറ്റങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് നമ്മൾ കാണിക്കുകയാണ്. ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിലവിൽ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രദേശത്താണ് ഇവിടെയുള്ള. ഇവിടെയൊക്കെ 6 വരി പാതയുടെ താറിങ്ങും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും നിലവിൽ പൂർത്തിയായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമാണ് ചേമഞ്ചേരി ആ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിൽ ആ ടേണിങ്ങുകളൊക്കെ നല്ല രീതിയിൽ നിവർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കൂടി നമുക്ക് ഈ ഒരു പ്രദേശത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ വാഹനങ്ങളൊക്കെ നിലവിൽ പുതിയ ദേശീയപാതയിലൂടെയാണ് വൺ സൈഡിലൂടെ കടത്തിവിടുന്നത്. അപ്പോൾ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള ഒരു പ്രദേശമാണിത്. പിന്നെ അതേപോലെ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന മറ്റൊരു മാറ്റമുള്ള പ്രദേശമാണ് നമ്മുടെ ഈ ചെങ്ങോട്ടുകാവ് എന്ന് പറയുന്ന ആ ചെങ്ങോട്ടുകാവ് പ്രദേശത്തിലും ഈ രീതിയിൽ നല്ല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രദേശമാണ്. ഇവിടെ ഈ ഒരു പ്രദേശത്തായിരുന്നു കഴിഞ്ഞ തവണ വർക്ക് നടക്കുമ്പോൾ റോഡൊക്കെ ബ്ലോക്കായത്. പിന്നെ ഇതിപ്പോൾ നമ്മളുള്ളത് ഈ ചെങ്ങോട്ടുകാവ് എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് 6 വരി പാതയുടെ താറിങ് കംപ്ലീറ്റ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. 3 വരി പാതയുടെ താറിങ് കഴിഞ്ഞു. ഇനി 3 വരി പാതയുടെ താറിങ് കൂടിയാണ് നിലവിൽ ബാക്കിയുള്ളത്. ആ 3 വരി പാതയിലൂടെയാണ് നിലവിലെ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വാഗാട് തന്നെയാണ് ഈ ഒരു പ്രദേശത്തും വർക്കെടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ പിന്നെ ചെങ്ങോട്ടുകാവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ നന്ദി ആ ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു മാറ്റമാണ് ഇവിടെയൊക്കെ ടേണിങ് നല്ല രീതിയിൽ കട്ടായിട്ട് ഈ ഒരു കറക്റ്റ് നമ്മളെ ആ ഒരു ചെങ്ങോട്ടുകാവിൻ്റെ ആ ഒരു പ്രദേശമാണ്. ഇവിടെ സർവീസ് റോഡ് കഴിഞ്ഞിട്ടുണ്ട്. ഈ നിലവിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമൊക്കെ ഒഴിവാക്കുകയാണ്. പിന്നെ തിക്കോടിയിലാണ് പ്രധാനപ്പെട്ട മാറ്റം. തിക്കോടിയിൽ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ ആ അണ്ടർ പാസേജിൻ്റെ ഹൈറ്റിലേക്ക് മണ്ണൊക്കെ അടിച്ച് ആറി വാളുകളൊക്കെ നല്ല രീതിയിൽ സ്ഥാപിച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുഭാഗത്തുള്ള സർവീസ് റോഡിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കൊയിലാണ്ടി അതേപോലെ തിക്കോടി പ്രദേശം, ആ ഒരു പ്രദേശം മാത്രം മെയിനായിട്ട് വർക്ക് നടക്കുന്ന ഒരു പ്രദേശമാണ് നമ്മൾ കവർ ചെയ്തത്. എല്ലാ ഭാഗങ്ങളും വർക്ക് നടക്കാത്ത പ്രദേശങ്ങൾ കവർ ചെയ്യേണ്ട എന്ന് കരുതിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തത്. എന്തായാലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നത് മാത്രം പറഞ്ഞു. ഈ ഒരു പ്രദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു മാറ്റം നടക്കുന്ന ഇതേ രീതിയിൽ നമ്മുടെ ദേശീയപാത എലിവേറ്റഡ് ഹൈവേ ആയിട്ട് പോകുന്ന അല്ലെങ്കിൽ കുറച്ച് അണ്ടർ പാസേജൊക്കെ ഉള്ള പ്രദേശമാണ് പയ്യോളി. പയ്യോളി ദേശീയപാതയിലും ഇതേപോലെ തന്നെ നിലവിൽ ആറിവാളുകളൊക്കെ നല്ല രീതിയിൽ സ്ഥാപിച്ച് മണ്ണടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പയ്യോളി ടൗണിൽ നിന്നുള്ള ഒരു ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ചയാണ്. നിലവിൽ ഈ പ്രദേശത്തും ഇരു സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും അതോടൊപ്പം താറിങ്ങും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്ന് രണ്ടാഴ്ച കൊണ്ട് തന്നെ.
അതേപോലെ പെരുമാളുപുരം നമ്മളെ ഹൈസ്കൂൾ ആ ഒരു പ്രദേശത്തിൻ്റെ അവിടെയൊക്കെ താറിങ്ങൊക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള മാറ്റം നമുക്ക് പയ്യോളി ടൗൺ അവിടെയൊക്കെ താറിങ് നടക്കുന്നില്ലാതെ ദേശീയപാത നല്ല രീതിയിൽ ഉയർന്നു വരത്തില്ല. എന്നാൽ പയ്യോളി ടൗൺ പ്രദേശങ്ങളിൽ നല്ല രീതിയിൽ ദേശീയപാത ഉയർന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന മാറ്റം ഈ പ്രദേശങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും വരാം. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഈ രീതിയിലൊക്കെ ഉള്ളതാണ്.